നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം, സർക്കാർ ജീവനക്കാർക്ക് ആഴ്ചയിലെ 5 ദിവസം പ്രവർത്തിച്ചാൽ മതി, എല്ലാ ശനിയാഴ്ചകളും അവധി കൊടുക്കാം എന്നുള്ള കാര്യത്തിലുള്ള ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയോടനുബന്ധിച്ച് ഉള്ള ഒരു ചർച്ചയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ സർക്കാർ ജീവനക്കാർക്ക് ആഴ്ചയിൽ 5 ദിവസം മതി, തിങ്കൾ മുതൽ വെള്ളി വരെ, എല്ലാ ശനിയും ഞായറും, ഒരു വർഷത്തിലെ എല്ലാ ശനിയും ഞായറും പൂർണ്ണമായിട്ട് അവധി. ഇത് മെഡിക്കലിലൊക്കെ വ്യത്യാസമുണ്ട്, പിന്നെ അതേപോലെ ഓഫ് വരുന്നിടത്ത് വരുന്നവർക്ക് വ്യത്യാസമുണ്ട്. അതൊക്കെ ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഇത് നടക്കുമ്പോൾ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ബഹുഭൂരിപക്ഷം ജീവനക്കാർക്കും ഒരു സന്തോഷം ഉണ്ടാവുന്ന കാര്യമാണ്. മാത്രമല്ല, പൊതുവേ നമുക്ക് ജീവനക്കാർ ഒരുപാട് അസംതൃപ്തരായിട്ടുള്ളവർ നമ്മുടെ നിലവിലെ സർക്കാർ ജീവനക്കാർക്കിടയിലുണ്ട്. 2021 മുതലുള്ള DA പിന്നെ നമുക്ക് പണം ഒരുപാട് കുടിശ്ശിക ഇനത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ പല അത്തരത്തിൽ പല കാര്യങ്ങളും, ശമ്പള പരിഷ്കരണം ഓൾറെഡി ആയിട്ടില്ല. അങ്ങനെ ഒരു അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് ജീവനക്കാരുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ സന്തോഷം നൽകുന്ന ഒരു പദ്ധതിയായിരിക്കും, ഒരു പരിപാടിയായിരിക്കും അങ്ങനെ ഇത് നടപ്പായാൽ. നമുക്ക് ഇതിലേക്കൊന്ന് കടക്കാം, ഇതിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് കടക്കാം. ഇപ്പോൾ 10 മുതൽ 5 വരെയാണ് സമയം. പൊതുവെ മിനിസ്റ്റീരിയൽ സ്റ്റാഫിന്റെ പ്രവർത്തന സമയം 10 മുതൽ 5 വരെയാണ്. അതിൽ തന്നെ ഒരു 10 മിനിറ്റ് ബോണസ് ടൈമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ 10:10-ന് വന്നാൽ മതി. ശരിക്കും 10:10 വരെ നമുക്ക് ഓഫീസിൽ വരാനുള്ള സമയമുണ്ട്, 10 മണി എന്ന് പറഞ്ഞ്. 10:10-ന് ശേഷം വന്നാൽ ശരിക്കും ലേറ്റ് മാർക്ക് ചെയ്യണമെന്നാണ് നിയമം. ലേറ്റ് മാർക്ക് ചെയ്ത് അറ്റൻഡൻസ് രജിസ്റ്ററിൽ ലേറ്റ് മാർക്കിംഗ് നടത്തി 3 ലേറ്റ് മാർക്കിംഗ്, 3 തവണ ലേറ്റ് ആയിട്ട് വന്നാൽ അത് ഒരു കാഷ്വൽ ലീവായിട്ട് കൺവേർട്ട് ചെയ്യണം എന്നതാണ് വ്യവസ്ഥ. അങ്ങനെയൊക്കെയാണ് നിലവിലുള്ള ഒരു കണ്ടീഷനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ സമയമാറ്റത്തെ പറ്റി പറയുമ്പോൾ ഈ ശനിയാഴ്ചത്തെ ടൈം കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാ ദിവസവും ബാക്കി തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങൾ അരമണിക്കൂർ രാവിലെയും അരമണിക്കൂർ വൈകുന്നേരവും കൊടുത്ത് എക്സ്ട്രാ കൊടുത്തിട്ട് അത് കോമ്പൻസേറ്റ് ചെയ്യാമെന്നാണ് തത്വത്തിൽ പറയുന്നത്. അത് 9 മുതൽ 5 വരെ എന്ന് പറയുന്നുണ്ട്, 9:30 മുതൽ 5:30 വരെ എന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നെ മൊത്തത്തിൽ ഇതിൽ ഗവൺമെന്റ് പല കാര്യങ്ങളും കാണുന്നുണ്ട്. ഒന്ന്, ജീവനക്കാരെ ഒരു സന്തോഷിപ്പിക്കല്. മറ്റൊന്ന്, പിന്നെ ജീവനക്കാർ കുറച്ചുകൂടി ഊർജ്ജസ്വലരാകും അല്ലെങ്കിൽ ഫ്രഷ് ആകും എന്നാണ് പറയുന്നത്. 2 ദിവസം ലീവൊക്കെ കൊടുത്ത് ഒരു മടുപ്പ്, ഈ മടുപ്പ് എന്ന് പറയുന്നത് ശരിക്കും നന്നായി കഠിനാധ്വാനം ചെയ്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇതൊരു സത്യമാണ്.
പിന്നെ ചെലവിന്റെ കാര്യത്തിൽ ഓഫീസുകൾ പ്രവർത്തിക്കുന്നതിന്റെ ചെലവിനത്തിൽ സർക്കാരിന് ലാഭം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒന്ന്, കരണ്ട്, ഒരു ദിവസം കരണ്ട് വൈദ്യുതി ഉപയോഗിക്കണ്ട. മറ്റൊന്ന്, വെള്ളം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അന്നേ ദിവസം വാഹനങ്ങൾ ഓടേണ്ടതില്ല. അപ്പോൾ വാഹനങ്ങൾ ഓടേണ്ടതാകുമ്പോൾ ഡീസൽ അടിക്കേണ്ട ആവശ്യമില്ല, അല്ലെ പെട്രോൾ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ ചിലവ് കുറയാനുള്ള സാധ്യത കുറയും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ആനുപാതികമായിട്ടൊരു ചെലവ് കുറവിലും ഉണ്ടാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇത് ശരിക്കും ദൂരെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഒരു ഗുണകരമായിട്ടുള്ള കാര്യമായിരിക്കും. ദൂരെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ വളരെ മറ്റ് ജില്ലകളിലൊക്കെ ജോലി ചെയ്ത് ആഴ്ചയിൽ വീട്ടിൽ പോകുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ വെള്ളിയാഴ്ച വൈകിട്ട് ട്രെയിൻ കയറിയാൽ നേരം വെളുക്കുമ്പോഴത്തേക്ക് അവിടെ എത്തും. പിന്നെ ഞായറാഴ്ച രാത്രിയിൽ കയറിയാൽ മതി. അപ്പോൾ ഒരു ദിവസം അഡീഷണൽ ആയിട്ട് കിട്ടുന്നത് അവരെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. എന്നാൽ ഈ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും അരമണിക്കൂറും ഒക്കെ വർദ്ധിപ്പിക്കുമ്പോൾ വീട്ടിലെ വീട്ടമ്മമാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്തിരി കഷ്ടപ്പാടുണ്ടാവാനാണ് സാധ്യത. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ വീട്ടിലുള്ള ജോലികളും മക്കളുടെ കാര്യവും എല്ലാം അടുക്കള കാര്യവും ഒക്കെ കഴിഞ്ഞ് ഓഫീസിലേക്ക് ഓടിയെത്തുന്നവരാ ഒരുപാട് വീട്ടമ്മമാർ. അപ്പം അവരെ സംബന്ധിച്ച് ഇതൊരു ബുദ്ധിമുട്ട്, ദൂരെയുള്ളവർ, ദൂരെ ഡെയിലി വന്നു പോകുന്നവരെ സംബന്ധിച്ച് ഇത്തിരി കഷ്ടപ്പാടായിരിക്കും. ആ കഷ്ടപ്പാട് ഒരു പക്ഷേ ശനിയാഴ്ച ഫ്രീ കിട്ടുന്നുണ്ടല്ലോ, ബാക്കി പണികളൊക്കെ ശനിയാഴ്ചത്തേക്ക് മാറ്റി വെച്ച് ഇത് സ്വീകരിക്കുന്നവരും ഉണ്ടാവും. പക്ഷെ ഈ സമയക്രമമൊക്കെ 9 to 5 എന്നൊക്കെ പറയുമെങ്കിലും സീറ്റിൽ കൃത്യസമയത്തിരുന്ന് ജോലി ചെയ്യുന്നവർ എത്ര പേരുണ്ട് എന്ന കാര്യത്തിൽ ചെയ്യുന്നവരെന്നും ചെയ്യും, ഈ ഉഴപ്പുന്നവര് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അവർ സീറ്റിൽ കൃത്യമായിട്ട് ഉണ്ടാവണമെന്നില്ല. നമ്മൾ കണ്ടുവരുന്ന കാഴ്ചകളാണ് അതൊക്കെ. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു വില്ലേജ് ഓഫീസിൽ പോയി. വില്ലേജ് ഓഫീസിൽ ഒരു ആവശ്യത്തിന് പോയപ്പോൾ അവിടെ പിന്നെ ഞാൻ അന്വേഷിച്ചു. ഞാൻ പോയ സമയത്ത് അന്വേഷിച്ചപ്പോൾ ഓഫീസർ എത്ര മണിക്ക് എത്തുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു 11:15 ആവും. അപ്പോൾ 10:30 കഴിഞ്ഞപ്പോഴാണ് അതൊരു അസിസ്റ്റന്റ് വരുന്നത്. ഇവരൊന്നും ഫീൽഡിലൊന്നും പോയവരൊന്നുമല്ല. അപ്പോൾ 11:15-ന് കറക്റ്റായിട്ട് ഓഫീസർ വന്നു, എന്നും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് ഒരു അവസ്ഥ. 5 ദിവസം മതി, അതൊക്കെ നല്ലതാണ്. പക്ഷെ ആ 5 ദിവസവും എല്ലാവരും കൃത്യസമയത്ത് എത്തുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാക്കാനുള്ള ഒരു സംവിധാനം കൂടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം എനിക്ക് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ടെക്നോളജി ഇത്രയും വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഓഫീസിലും പഞ്ചിങ് നിർബന്ധമാക്കണം. പഞ്ചിങ് ഇല്ലാതെ നമ്മൾ ഈ ഒരു പേപ്പറിന്റെ 2 കോളത്തിൽ രാവിലെയും വൈകിട്ടും ഒപ്പിടേണ്ട സിസ്റ്റമൊക്കെ നമ്മൾ എടുത്ത് കളയേണ്ട കാലം കഴിഞ്ഞു. അത് സ്പാർക്കുമായിട്ട് ലിങ്ക് ചെയ്യും വേണം. അപ്പൊ അതിനുള്ള ആരെങ്കിലും ഫീൽഡിൽ പോകുന്നവരോ അങ്ങനെ ഉള്ളവർക്കൊക്കെ ഇതിനകത്ത് ഓപ്ഷൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്. അപ്പൊ അത് നമ്മൾ ഉപയോഗിക്കുക. അത്തരത്തില് സിവിൽ സർവീസ് നന്നാക്കാൻ ഒരു ഗവൺമെന്റും നിശ്ചയദാർഢ്യം കാണിക്കുന്നില്ല എന്നതാണ് സങ്കടം.
അതെല്ലാവരും ആര് വന്നാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത്തരം ജീവനക്കാർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ പിന്നെ പൊതുജനത്തിന് കിട്ടേണ്ട സേവനം കൃത്യമായിട്ട് കൃത്യസമയത്ത് മുതൽ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങൾ കൂടി ഇതിനകത്ത് ഉണ്ടാവണമെന്നാണ് ഇതിനകത്ത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയൊന്നും പ്രാധാന്യം ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇത് ഒരു പൊതുസമൂഹത്തിന്റെ ആവശ്യമായിട്ടാണ് ഞാൻ ഇവിടെ ഇത് അവതരിപ്പിക്കുന്നത്. ഇപ്പൊ ജീവനക്കാർ ഇതിലുള്ള പിന്നെ ജീവനക്കാർക്ക് ഉണ്ടാവുന്ന ഒരു എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവുമോ എന്നുള്ള കാര്യമാണ് അടുത്ത് ചർച്ച ചെയ്യുന്നത്. ഈ ജീവനക്കാരെ നമ്മൾ പൊതുവെ ഇക്കാര്യത്തിൽ രണ്ടായി കണക്ക് കൂട്ടാം. ഒന്ന് വെക്കേഷൻ ഉള്ളവരും മറ്റൊന്ന് വെക്കേഷൻ ഇല്ലാത്തവരും. ഈ വെക്കേഷൻ സ്റ്റാഫും നോൺ വെക്കേഷൻ സ്റ്റാഫും. വെക്കേഷൻ സ്റ്റാഫ് എന്ന് പറയുന്നത് അധ്യാപകരൊക്കെ തന്നെ വെക്കേഷൻ സ്റ്റാഫാണ്. അപ്പോൾ അധ്യാപകരിൽ ഹെഡ് മാസ്റ്റർ നോൺ വെക്കേഷൻ ആണ്, പ്രിൻസിപ്പാള് നോൺ വെക്കേഷൻ ആണ്, ബാക്കി ടീച്ചേഴ്സ് ഒക്കെ തന്നെ വെക്കേഷൻ സ്റ്റാഫാണ്. ഇതിൽ വെക്കേഷൻ സ്റ്റാഫിന് 15 ദിവസമാണ് കാഷ്വൽ ലീവ് ഉള്ളത്. ഒരു വർഷത്തിൽ, ഒരു കലണ്ടർ വർഷത്തിൽ 15 ദിവസമാണ് ഈ വെക്കേഷൻ സ്റ്റാഫിന് കാഷ്വൽ ലീവ് ഉള്ളത്. കാഷ്വൽ ലീവ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതേസമയത്ത് നോൺ വെക്കേഷൻ സ്റ്റാഫുള്ള മിനിസ്റ്റീരിയൽ സ്റ്റാഫിനൊക്കെ തന്നെ 20 ദിവസവും കാഷ്വൽ ലീവ് ഉണ്ട്. അപ്പൊ ഈ കാഷ്വൽ ലീവ് എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഒരു നമുക്ക് അവിചാരിതമായി സംഭവിക്കുന്ന ഇൻസിഡൻസിൽ കാര്യങ്ങളിൽ നമ്മൾ എടുക്കുന്ന ഒരു ലീവാണ് ശരിക്കും ഈ കാഷ്വൽ ലീവ് എന്ന് പറയുന്നത്. അപ്പൊ ആ ലീവിനെ നമ്മൾ KSRൽ ഒരു ലീവായിട്ട്, ഒരു ഡ്യൂട്ടി ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ കാര്യങ്ങൾക്കും അത് ആ ഡ്യൂട്ടിയായി കണക്കാക്കുന്നു എന്ന് പറയാൻ കാരണം ആ കാഷ്വൽ ലീവ് എല്ലാ കാര്യങ്ങൾക്കും പരിഗണിക്കുന്നു എന്നതാണ്. മറ്റ് ഹാഫ് പേ ലീവ് കണക്കൂട്ടാൻ പരിഗണിക്കുന്നു, മറ്റുള്ള കാര്യം സർവീസ് കണക്കൂട്ടാൻ പറ്റും, എല്ലാ കാര്യങ്ങൾക്കും ഗ്രേഡിന് കണക്കൂട്ടാൻ. അത് കാഷ്വൽ ലീവ് എന്ന് പറയുന്നത് ഒരു ലീവായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. ഇപ്പൊ ഏൺ ലീവ് കണക്കാക്കാനും കാഷ്വൽ ലീവ് നമ്മൾ 5 ദിവസം കാഷ്വൽ ലീവ് എടുത്തു, ആ 5 ദിവസം കാഷ്വൽ ലീവ് എടുത്താലും നമുക്ക് ഏൺ ലീവിന് അത് പരിഗണിക്കാം. അത്തരത്തിലൊന്നാണ് കാഷ്വൽ ലീവ്. അപ്പൊ ഇവിടെ കാഷ്വൽ ലീവിന്റെ കാര്യത്തിൽ ഇവർ രണ്ടും തമ്മിൽ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അത് ഈ 20-ലും അപ്പൊ ഇപ്പോ ഇങ്ങനെ കുറയുമ്പോൾ, ശനിയാഴ്ച കൂടി ചെല്ലണ്ടെന്ന് പറയുമ്പോൾ 20-ൽ നിന്ന് കാഷ്വൽ ലീവ് കുറയുമോ എന്ന കാര്യമാണ് നമുക്ക് അടുത്തത് അറിയാനുള്ളത്. നമുക്ക് ഈ ശനിയാഴ്ച ലീവ് വന്നാൽ, ഇപ്പൊ നമ്മൾ ശനിയാഴ്ചയാണല്ലോ പറയുന്നത്, ആഴ്ചയിലെ എല്ലാ ശനിയാഴ്ചകളും ഞായറാഴ്ചകളും ലീവ് കൊടുക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച എല്ലാ ശനിയാഴ്ചയും ലീവാണ്, എല്ലാ ഞായറാഴ്ചയും ലീവാണ്, പബ്ലിക് ഹോളിഡേയ്സ് ലീവ് വരും, പിന്നെ കാഷ്വൽ ലീവ് 20 എടുക്കും, പിന്നെ ഹാഫ് പേ പോട്ടെ, അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ആകെ നമുക്ക് 52 ആഴ്ചകളാണ് ഉള്ളത്. ഒരു വർഷത്തിൽ 52 ആഴ്ചകളാണ് നമുക്കുള്ളത്. ഈ 52 ആഴ്ചയിൽ എല്ലാ സെക്കൻഡ് സാറ്റർഡേയും ലീവാണ്. രണ്ടാം ശനി ഓൾറെഡി ലീവാണ്. ബാക്കി ശനിയാഴ്ചകൾ കൂടി വരുമ്പോൾ ഈ ശനിയാഴ്ച പ്രവർത്തിക്കണ്ട എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യം എന്ന് പറയുന്നത് 40 ദിവസമാണ്. ഒരു വർഷം നിലവിലുള്ളതിൽ നിന്ന് 40 ദിവസം കൂടി നമ്മൾ പോകേണ്ടതില്ല, ജോലിക്ക് പോകേണ്ടതില്ല എന്നാണ് ഇവിടുത്തെ ഒരു ആനുകൂല്യമായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ബാക്കി ഏതൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ 40 ദിവസത്തെ ആനുകൂല്യമാണ് ഈ ചർച്ച നടത്തി ഗവൺമെന്റ് ഒരു ഡിസിഷനിലേക്ക് വന്നാൽ ജീവനക്കാർക്ക് കിട്ടുന്നത്. മറ്റൊന്ന്, നമ്മൾ ഇതിലൊരു ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഏൺ ലീവാണ്, EL. ഈ ഏൺ ലീവ് എന്ന് പറഞ്ഞാൽ ഓരോ ജീവനക്കാരനും 11 ദിവസം ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം ഏൺ ലീവ് കിട്ടുന്നുണ്ട്. 11 ദിവസത്തെ ഡ്യൂട്ടിക്ക് ഒരു ദിവസം ഏൺ ലീവ് കിട്ടും. ആ ഏൺ ലീവ് വേണമെങ്കിൽ നമുക്ക്, അപ്പോൾ അത് 365 ദിവസം ജോലി ചെയ്താൽ 365 ദിവസവും മറ്റ് ലീവുകളൊന്നും എടുക്കാതെ ജോലിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അയാൾക്ക് 33 1/3 ഏൺ ലീവ് കിട്ടും. ഇപ്പൊ 11 ദിവസത്തിന് ഒരു ദിവസം വെച്ചാണ്. ഈ 33 1/3 ഏൺ ലീവ് ഒരു വർഷം കിട്ടുന്നത് വേണമെങ്കിൽ നമുക്കത് ലീവായിട്ട് എടുക്കാം, അല്ലെങ്കിൽ അത് സറണ്ടർ ചെയ്തിട്ട് ക്യാഷ് ആക്കി മാറ്റാം, വിറ്റ് പണമാക്കി മാറ്റാം. അപ്പൊ ഇപ്പോ നമുക്ക് ഒരു വർഷത്തില് ജീവനക്കാരെ സംബന്ധിച്ച് ഇപ്പോ ഒരു വർഷം 30 ദിവസം വിറ്റ് പണമാക്കാവുന്ന ഇപ്പോഴത്തെ ഒരു വ്യവസ്ഥ. അതെപ്പോഴും അതിന് അനുവാദം കൊടുത്തില്ലെങ്കിലും കാലാകാലങ്ങളിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് അതിന് അനുവാദം കൊടുക്കുന്നുണ്ട്. അത് ചില സന്ദർഭത്തിൽ ആ എമൗണ്ട് PF-ലേക്ക് മെർജ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. എങ്കിലും നമ്മളുടെ അക്കൗണ്ടിൽ തന്നെ, നമ്മുടെ ക്രെഡിറ്റിലേക്ക് തന്നെയാണ് ആ എമൗണ്ട് വരുന്നത്. അങ്ങനെ നമ്മൾ പറയുമ്പോൾ ഈ ഏൺ ലീവ് ആർക്കില്ല? അധ്യാപകർക്കോ അല്ലെങ്കിൽ വെക്കേഷനുള്ള സ്റ്റാഫിന് ഏൺ ലീവ് ഇല്ല. നോൺ വെക്കേഷൻ സ്റ്റാഫിന് മാത്രമാണ് ഏൺ ലീവ് ഉള്ളത്. അധ്യാപകർക്കുണ്ട്. ആ വെക്കേഷനിൽ എന്തെങ്കിലും അവര് ജോലി നിർബന്ധമായിട്ടും ചെയ്യേണ്ട സാഹചര്യം വന്ന് ചെയ്തെങ്കിൽ ആ വെക്കേഷൻ വെച്ചിട്ട് മാത്രം ഏൺ ലീവ് കണക്കും, അല്ലാതെ 1/11 കൊടുക്കുന്നില്ല. അപ്പോൾ ആ 1/11 വരുമ്പോൾ, അങ്ങനെ ഫലത്തിൽ വരുമ്പോൾ ഒരു മിനിസ്റ്റീരിയൽ സ്റ്റാഫ് ജീവനക്കാര് 12 മാസത്തിന് പകരം 13 മാസത്തെ ശമ്പളം വാങ്ങുന്നു എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. മറ്റ് വെക്കേഷൻ അനുഭവിക്കുന്ന ജീവനക്കാരേക്കാൾ ഒരു മാസത്തെ അധികം ശമ്പളം വാങ്ങുന്നു. അത് വരുന്നത് ഇങ്ങനെയാണ്: 365 ദിവസം ജോലി ചെയ്യുമ്പോൾ 11-ന് 1 വെച്ച് 33 1/3 ഏൺ ലീവ് അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടും. അതിൽ ഓരോ വർഷവും 30 വെച്ച് ഏൺ ലീവ് വിറ്റ് പണമാക്കാം. 30 ദിവസം ഏൺ ലീവ് വിൽക്കുക എന്ന് പറഞ്ഞാൽ 30 ദിവസത്തെ ശമ്പളമാണ്. 30 ദിവസത്തെ പൂർണ്ണമായ ശമ്പളം അവർക്ക് കിട്ടുന്നു. ബാക്കി നമ്മളുടെ അക്കൗണ്ടിൽ, സർവീസ് ബുക്കിലെ അക്കൗണ്ടിൽ ക്രെഡിറ്റിൽ കിടന്ന് ബാക്കി കടന്നിട്ടുണ്ടെങ്കിൽ റിട്ടയർ ചെയ്യുന്ന സമയത്ത് അത് ടെർമിനൽ സറണ്ടർ ആയിട്ട് ബാക്കി എത്ര എണ്ണം? 300 വരെ ഏൺ ലീവ് നമുക്ക് റിട്ടയർമെന്റിന് ശേഷം സറണ്ടർ ചെയ്യാം, വിറ്റ് പണമാക്കാം. 300 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 10 മാസത്തെ ശമ്പളം കിട്ടും 300 എണ്ണം ഉണ്ടെങ്കിൽ. 300 ആണ് മാക്സിമം. അപ്പോൾ എത്ര ഏൺ ലീവ് ക്രെഡിറ്റിൽ ബാക്കിയുണ്ടോ അതെല്ലാം കൂടി ഓരോ മാസവും ഓരോ വർഷവും നമ്മൾ 30 വീതം സറണ്ടർ ചെയ്യാം. അതിനുശേഷം അക്കൗണ്ടിൽ ബാക്കിയുള്ളത് റിട്ടയർ ചെയ്തതിന് ശേഷം ടെർമിനൽ സറണ്ടർ ആയിട്ടും നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പൊ അതാണ് ഏൺ ലീവിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പൊ ഏൺ ലീവ് കണക്ക് കൂട്ടുന്നതിൽ ശരിക്കും ശനിയും ഞായറും പബ്ലിക് ഹോളിഡേയും കാഷ്വൽ ലീവ് എടുക്കുന്ന ദിവസമൊക്കെ ഏൺ ലീവ് കണക്ക് കൂട്ടാം എന്നാണ് വ്യവസ്ഥ. എന്നാൽ കമ്മ്യൂട്ടഡ് ലീവോ ഹാഫ് പേ ലീവോ മെറ്റേണിറ്റി ലീവോ സ്പെഷ്യൽ കാഷ്വൽ ലീവോ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ലീവ് എടുത്താൽ ആ ദിവസങ്ങൾ നമ്മളുടെ ഏൺ ലീവ് കണക്ക് കൂട്ടാനുള്ള സംഭവത്തിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് ബാക്കി ദിവസങ്ങൾക്കാണ് ഏൺ ലീവ് കണക്ക് കൂട്ടുക. അപ്പൊ ഇനി വരാനിരിക്കുമ്പോൾ ഇങ്ങനെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ജീവനക്കാരുടെ സംബന്ധിച്ച് ഒരു 40 ദിവസം കൂടി ഒരു വർഷത്തിൽ പോകണ്ടെന്നാണ് വരുന്നത്. അപ്പോ ഏൺ ലീവിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ, ഏൺ ലീവ് കുറയുമോ എന്നുള്ള കാര്യവും ഈ തീരുമാനത്തിൽ വരേണ്ടതാണ് എന്ന കാര്യമാണ് ചോദിക്കാനുള്ളത്. എന്താവട്ടെ, അതിലൊന്നും നമ്മൾ ആ കുറവുണ്ടായാൽ കുറവില്ലാതിരുന്നാൽ ജീവനക്കാർക്ക് പൂർണ്ണമായ സന്തോഷം, ക്യാഷ് ലീവ് കുറയ്ക്കാതിരുന്നാൽ പൂർണ്ണമായിട്ടും സന്തോഷം. അപ്പോൾ എന്ത് തന്നെയായാലും അതൊക്കെ ജീവനക്കാർക്ക് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ഏതായാലും ശരി, ഏത് ശനിയാഴ്ച ലീവ് കൊടുത്താലും ഉള്ള സമയം ഫലപ്രദമായി വിനിയോഗിക്കാനുള്ള നടപടികളും കൂടി ഈ ഉത്തരവിൽ ഉണ്ടാവണമെന്നാണ്. ഉത്തരവ് ഇപ്പം ഇറങ്ങിയാൽ അത് ക്യാഷ് ഇത്ര ശനിയാഴ്ച എല്ലാ ശനിയാഴ്ചകളും ലീവാക്കിക്കൊണ്ട് ജീവനക്കാർക്ക് ഒരു ആനുകൂല്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ ഈ ഉള്ള സമയം ബാക്കി 5 ദിവസം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനുള്ള വിനിയോഗിക്കാനുള്ള നടപടികളും കൂടി ഈ കൂട്ടത്തിൽ, ആ ഉത്തരവിന്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവണം എന്നാണ് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഫലപ്രദമായി നടന്നാൽ എല്ലാ ഓഫീസുകളും എല്ലാ സീറ്റുകളും കൃത്യമായിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ 5 ദിവസം മതി. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടായിട്ട് ഉത്തരവിറങ്ങുമോ, അതിനൊരു സാധ്യത എനിക്ക് തോന്നുന്നില്ല. കുഴപ്പമില്ല. പക്ഷേ ഈ സമയത്ത് ഒരു ഡിസ്കഷൻ നടന്നു പോകുന്നേയുള്ളോ, അല്ലെങ്കിൽ ഈ ചർച്ചകളൊക്കെ നടത്തി ഒരു ഉത്തരവായിട്ട് ഇറങ്ങുമോ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എന്ന കാര്യത്തിൽ സംശയമാണ്. ഇറങ്ങിയാൽ നല്ലത്. ഇറങ്ങുന്നതോടൊപ്പം എന്ത് വേണം, ഈ ഉത്തരവിനോടൊപ്പം ഈ സിവിൽ സർവീസ് ഏറ്റവും നന്നായി കൊണ്ടുപോകാനുള്ള ഉത്തരവുകൾ അത് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ഉണ്ടാവണം എന്ന ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് എന്നെ കേട്ട എല്ലാവർക്കും നന്നായി പിന്നെ നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.